Hello, welcome to my YouTube channel. ഞാനിന്ന് വന്നിട്ടുള്ളത് സിമ്പിളായിട്ടൊരു ബ്ലൗസ് ഡിസൈനിങ് വീഡിയോ ആയിട്ടാണ്. ആ ബ്ലൗസ് ഡിസൈനിങ് വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതിൻ്റെ കൂടെ ആരി വർക്കിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ എ ബി സി ഡി പോലും അറിയാത്ത ഞാൻ എങ്ങനെയാണ് വീട്ടിലിരുന്നു കൊണ്ട് ബിസിനസ് ചെയ്യുന്നത് എന്നും കൂടി നിങ്ങളെ പറഞ്ഞു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ എനിക്ക് സ്റ്റിച്ചിങ്ങും ആരി വർക്കും ഒട്ടും അറിയാത്ത ആളാണ്. ഇപ്പോഴും എനിക്ക് മെഷീനിലിരിക്കാനോ ഒരു നൂലിടാൻ പോലും എനിക്കറിയില്ല. ആരി വർക്കാണെങ്കിൽ ഞാനിപ്പോൾ പഠിച്ചു തുടങ്ങുന്നുള്ളൂ, അതിലൊട്ടും എക്സ്പേർട്ട് ആയിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ആരി വർക്കിൻ്റെ വീഡിയോയും കാര്യങ്ങളൊന്നും ചെയ്യാത്തത്. അതൊന്നും കൂടി എനിക്ക് നന്നായി പഠിച്ചിട്ട് ഞാൻ നിങ്ങൾക്കൊക്കെ പറഞ്ഞു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്കറിയുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ ഞാൻ ഡീറ്റെയിൽഡായിട്ട് നിങ്ങൾക്ക് ഞാൻ വീഡിയോ ഒക്കെ ചെയ്ത് കാണിച്ചു തരാറുള്ളത്. അപ്പോൾ എൻ്റെ അച്ഛനും അമ്മയും സ്റ്റിച്ചിങ് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ എനിക്കതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് ഒട്ടും അറിയുന്നുണ്ടായിരുന്നില്ല. കാരണം എനിക്ക് വേണ്ട സാധനങ്ങളൊക്കെ അവർ ചെയ്തു തരാറുണ്ട്. അപ്പോൾ അത് ആ ഭാഗത്തേക്ക് ഞാൻ ഇതുവരെ ചിന്തിച്ചിട്ട് പോലും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ എൻ്റെ ലൈഫിൽ കുറച്ച് മുന്നേ വലിയൊരു ഇൻസിഡൻറ്റ് ഉണ്ടായി. എനിക്കൊട്ടും അതിനെ ഓവർകം ചെയ്യാൻ പറ്റാത്തൊരു ഇൻസിഡൻറ്റാണ് ഉണ്ടായത്. ആ ടൈമിൽ ഞാൻ ഭയങ്കര ഡിപ്രഷനിലേക്കൊക്കെ പോയ ടൈമിൽ ഞാനിങ്ങനെ ഫോണിലൊക്കെ ഞാൻ എന്ന് വെച്ചാൽ എൻ്റെ മൈൻഡൊക്കെ ഒന്ന് ഇതാവാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ യൂട്യൂബ് വീഡിയോസൊക്കെ ഇതുപോലെ സ്റ്റിച്ചിങ് ഡിസൈനിങ്ങിൻ്റെ ഒക്കെ വീഡിയോസ് ഇങ്ങനെ കാണാൻ തുടങ്ങി. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, നീ കുറച്ച് ക്ലോത്ത് എടുത്തിട്ട്, അമ്മ ഏതായാലും സ്റ്റിച്ച് ചെയ്യില്ലേ, അപ്പോൾ നീ കുറച്ച് ക്ലോത്ത് എടുത്തിട്ട് ഞാൻ ഇങ്ങനെ നോർമൽ നീഡിൽ വെച്ചിട്ടുള്ള ഡിസൈനിങ് ആട്ടോ, അതൊക്കെ ഇങ്ങനെ കണ്ടപ്പോൾ അതൊന്ന് ചെയ്ത് നോക്ക്, നിനക്ക് മൈൻഡൊക്കെ ഒന്ന് ഫ്രഷ് ആവുമല്ലോ, ഇതിങ്ങനെ ആലോചിച്ചിരിക്കേണ്ട ഏത് ടൈമിലെന്ന് പറഞ്ഞാൽ ഞാൻ വീട്ടിലൊട്ടും പുറത്തിറങ്ങാതെ ഒരു റൂമിൽ തന്നെ ഇരിക്കുന്ന ഒരവസ്ഥയായിരുന്നു കേട്ടോ ആ ടൈമിൽ. അപ്പോൾ ഞാൻ അതുപോലെ എനിക്ക് കുറച്ച് മെറ്റീരിയൽ അമ്മ എടുത്തുകൊണ്ട് വന്നപ്പോൾ ഞാൻ അതിലിങ്ങനെ ചെറുതായിട്ട് സ്റ്റിച്ചിങ്ങൊക്കെ ഡിസൈനിങ്ങൊക്കെ ചെയ്തു. പിന്നെ ഇവിടെ അമ്മയുടെ അടുത്ത് സ്റ്റിച്ചിങ്ങിനൊക്കെ ആൾക്കാർ വന്നപ്പോൾ ഞാൻ ചെയ്ത ഡിസൈനൊക്കെ അത് ഇഷ്ടപ്പെട്ടിട്ട് ആൾക്കാർ വാങ്ങിട്ടോ. അതിന് ശേഷം പിന്നെ അവർ സ്റ്റിച്ച് ചെയ്ത ഡ്രസ്സൊക്കെ എനിക്ക് കൊണ്ടുവന്ന് തരാൻ തുടങ്ങി. ഇതിലൊക്കെ ഒന്ന് വർക്ക് ചെയ്ത് തരുമോ എന്ന് ചോദിച്ചു. അങ്ങനെ ഞാൻ ആ ഒരു മേഖലയിലേക്ക് തിരിഞ്ഞ ആളാണ് കേട്ടോ. ഒരിക്കലും ചെയ്യണമെന്ന് വിചാരിച്ചതല്ല. എൻ്റെ മൈൻഡൊന്ന് ഫ്രഷ് ആവല്ല, മൈൻഡിൽ നിന്ന് കുറേ കാര്യങ്ങൾ മറന്നു പോകാൻ വേണ്ടിയിട്ട് ഞാൻ എൻഗേജ്ഡ് ആയിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്തൊരു സംഭവമായിരുന്നു അത്. പിന്നീട് ഇവിടെ സ്റ്റിച്ചിങ് ഉള്ളതുകൊണ്ട് തന്നെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്യാൻ വരുന്ന ആൾക്കാർക്കൊക്കെ ബ്ലൗസിൽ ഡിസൈനും കാര്യങ്ങളൊക്കെ അവർ കാണിച്ചു തരും, ഇതുപോലെ ചെയ്തു തരുമോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. എന്താണെന്ന് വെച്ചാൽ എങ്ങനെ ഇത് നന്നാവുമോ എന്നുള്ള ടെൻഷനായിരുന്നു. പക്ഷേ ചെയ്തെന്ന് ഓരോരുത്തർ നല്ല അഭിപ്രായങ്ങൾ പറയുമ്പോൾ എനിക്ക് നല്ല സന്തോഷമായി. അങ്ങനെ ചെയ്ത് ഇതാണ് കേട്ടോ ഞാനിത് സ്റ്റാർട്ടിങ് ചെയ്തത്. നമുക്ക് എന്തായാലും ഈ സ്റ്റിച്ചിങ് വീഡിയോയ്ക്ക് കടക്കാം. ഇപ്പോൾ ഇത് ചെയ്യുന്നതിൻ്റെ കൂടെ ഞാൻ എൻ്റെ ബാക്കിയുള്ള അനുഭവങ്ങളും പറയാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ചെയ്യുന്നത് ഗോൾഡൻ്റെ ആൻറ്റി ഗോൾഡിൻ്റെ ക്യൂബീഡ്സ് വെച്ചിട്ട് നമ്മളൊരു സിക്സ് ആക്ക് പാറ്റേൺ ആദ്യം കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ ഉള്ളിലായിട്ട് ഒരു ഗോൾഡൻ ബീഡ്സ് തുന്നി കൊടുത്തിട്ട് പിന്നെ അതിൻ്റെ ഇതിൻ്റെയൊക്കെ ടിപ്പിലായിട്ട് ഒരു ചെറിയ ലീഫ് പാറ്റേൺ പോലെ ഒരു ഓറഞ്ച് കളർ കട്ട് ബീഡ്സും കൂടി വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. നമുക്കപ്പോൾ കസ്റ്റമർ അവരുടെ സാരിക്ക് മാച്ചായിട്ടുള്ള കട്ട് ബീഡ്സ് യൂസ് ചെയ്തിട്ടാണ് കേട്ടോ വർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ മുന്നേ ചെയ്തിട്ടുള്ള ഞങ്ങളുടെ ഒരു ഫോട്ടോ ഇൻസ്റ്റാഗ്രാം പേജ്, ഞങ്ങൾക്ക് മോക്ഷി ഡിസൈൻസ് എന്ന് പറഞ്ഞ ഒരു ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്. അപ്പോൾ അതിലിട്ട ഒരു ഫോട്ടോ കണ്ടിട്ടാണ് അവർ വർക്ക് നമുക്ക് തന്നത്. അപ്പോൾ ഇത് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തൊരു ബ്ലൗസാണ്. എംബ്രോയ്ഡറി ഫ്രെയിം ഒന്നും യൂസ് ചെയ്യാണ്ടേ നമ്മൾ ഈ വർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ഫ്രെയിമും കാര്യങ്ങളൊന്നും യൂസ് ചെയ്യാതെ തന്നെ ചെയ്യാൻ പറ്റും. അപ്പോൾ അത് വീഡിയോ ഡീറ്റെയിൽഡ് ആയിട്ട് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. മുന്നുള്ള വീഡിയോസിലൊക്കെ ഞാനത് എങ്ങനെ ചെയ്യുന്നുള്ള ടിപ്സും ട്രിക്സൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ ഈ വർക്ക് ചെയ്ത് തുടങ്ങുന്നത്. അപ്പോൾ നമ്മൾ എവിടെയാണ് പറഞ്ഞു നിർത്തിയെന്ന് വെച്ചാൽ, അപ്പോൾ ഞാൻ ഒട്ടും ആ ഒരു മേഖലയിലേക്ക് തിരികെ തിരിയാത്ത ഒരാളായിരുന്നു. എൻ്റെ അമ്മയ്ക്കുവാണെങ്കിൽ സ്റ്റിച്ചിങ് നമ്മുടെ അടുത്തുള്ള കുറച്ച് ആൾക്കാരുടെ സ്റ്റിച്ചിങ് കാര്യങ്ങളാണ് ആ ടൈമിൽ കിട്ടിയിരുന്നുള്ളൂ. പിന്നീട് നമ്മൾ ഫോട്ടോസൊക്കെ എടുത്ത് നമ്മൾ ഇൻസ്റ്റാഗ്രാമിലൊരു പേജ് തുടങ്ങി ഫോട്ടോസൊക്കെ അതിലിട്ട ടൈമിൽ ഒരുപാട് പേര് അത് കണ്ടു. നമ്മൾ അപ്പോൾ അങ്ങനെ നമുക്ക് പിന്നെയും കൂടുതൽ എൻക്വയറീസൊക്കെ വരാൻ തുടങ്ങി. പിന്നെ നമുക്ക് ബ്രൈഡൽ ബ്ലൗസ് ഞാനിപ്പോൾ ഒരു അഞ്ച് വർഷമായി ഇത് സ്റ്റാർട്ട് ചെയ്തിട്ട്. പിന്നെ നമുക്ക് ബ്രൈഡൽ ബ്ലൗസൊക്കെ വർക്ക് ചെയ്യാൻ കിട്ടി തുടങ്ങി. അപ്പോൾ ഞാൻ ഒന്നുകൂടിയും ഡീറ്റെയിൽഡായിട്ട് ആരി വർക്ക് ഞാൻ പഠിക്കാൻ ട്രൈ ചെയ്തെങ്കിലും എനിക്ക് ഇപ്പോഴും അതങ്ങോട്ട് സക്സസ് ആയിട്ടില്ല. നമ്മളൊരുവിധം വർക്കൊക്കെ ചെയ്തിട്ടുള്ളത് നോർമൽ നീഡിൽ വെച്ചിട്ടുള്ള വർക്കാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ മുന്നേ തന്നെ അത് വർക്ക് തുടങ്ങും ചെയ്യുന്നതിന് മുന്നേ തന്നെ നമ്മുടെ കസ്റ്റമറോട് പറയും ഇങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട് അവർക്കത് ഓക്കെ ആണെങ്കിലാണ് നമ്മൾ വർക്ക് ചെയ്യാറുള്ളത്. ഇപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് പുറത്തേക്ക് വേറെ ജോലിക്ക് പോകണം, അല്ലെങ്കിൽ കുറച്ച് ക്യാഷ് വേറെ രീതിയിൽ ഒന്ന് ആലോചിക്കാൻ പോലും സത്യം പറഞ്ഞാൽ എനിക്ക് ടൈമില്ല. അത്രയും വർക്ക് ഇപ്പോൾ നമുക്ക് കിട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതാണ് നിങ്ങളുടെ അടുത്ത് ഞാൻ പറയുന്നത് എന്ത് വെച്ചാൽ, നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്റ്റിച്ചിങ് അറിയില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്ത ഡ്രസ്സും കാര്യങ്ങളും നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ബ്ലൗസ് ആണെങ്കിലും കുർത്തിയാണെങ്കിലും അതിൽ നോർമൽ നീഡിൽ വെച്ചിട്ട് വർക്കൊക്കെ ചെയ്തിട്ട് നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും അതുപോലെ അറിയുന്നവർക്കൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ വർക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ നിങ്ങൾക്ക് അതുപോലെ തരും. പിന്നെ നിങ്ങളുടെ കയ്യിലൊക്കെ ചെയ്ത് നിങ്ങൾക്കൊന്നൊരു കോൺഫിഡൻ്റ് ആയി തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്റ്റിച്ചിങ് അറിയില്ലെങ്കിലും അറിയുമെങ്കിൽ ഒന്നുകൂടി എളുപ്പമാണ്. അല്ലെങ്കിൽ സ്റ്റിച്ചിങ് അറിയുന്ന വേറെ ആരെങ്കിലും വീട്ടിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്നും കൂടി എളുപ്പമാണ്. അല്ലെങ്കിൽ പുറത്ത് നിങ്ങളുടെ അടുത്ത് തന്നെ സ്റ്റിച്ചിങ്ങൊക്കെ ചെയ്യുന്ന ചേച്ചിമാരോ ഷോപ്പൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ അടുത്ത് നിങ്ങൾ പോയിട്ട് ഈ വർക്ക് അവർക്ക് കാണിച്ചു കൊടുത്താൽ അവർ അത് അവർക്ക് ഇഷ്ടപ്പെട്ട എന്തായാലും നിങ്ങൾക്ക് അവരോട് കോൺടാക്ട് നമ്പറൊക്കെ കൊടുക്കുക അവർക്ക്. അങ്ങനെ എനിക്ക് ഒരുപാട് എനിക്ക് ഇങ്ങനെ ഷോപ്പിൽ നിന്നൊക്കെ കുറേ വർക്ക് കിട്ടാറുണ്ട്. അതുപോലെ ഇൻസ്റ്റയിൽ നിന്ന് പേജ് ഇട്ട് നമുക്ക് വർക്ക് പുറത്തുനിന്ന് കിട്ടാറുണ്ട്. നമ്മളത് ചെയ്ത് കൊറിയർ അയച്ചു കൊടുക്കാറുണ്ട്. പിന്നെ വീട്ടിൽ സ്റ്റിച്ചിങ് ഉള്ളതുകൊണ്ട് നമുക്ക് ആ ഒരു രീതിയിൽ നമുക്ക് ഒരുപാട് വർക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് സ്റ്റിച്ചിങ്ങോ ആരി വർക്കോ ഒന്നും അറിയാത്ത ഒരാൾക്കും ഇത് ചെയ്തിട്ട് മാസം അത്യാവശ്യം നല്ലൊരു ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റും എന്നുള്ള കാര്യത്തിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവറാണ്. കാരണം ഒരിക്കലും ഈ ഒരു മേഖലയിലേക്ക് തിരിയരുതെന്ന് ചിന്തിച്ച ഞാൻ ആണിപ്പോൾ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇനി ഞാൻ പഠിച്ച കാര്യങ്ങൾ ഞാൻ പി ജി ഒക്കെ കഴിഞ്ഞതാണ്. അപ്പോൾ ഇനി എന്തെങ്കിലും ജോബ് നോക്കണം എന്നുള്ളൊരു ഇതിലേക്ക് ഞാൻ കടക്കുമ്പോഴെനിക്ക് വർക്ക് വരുമ്പോൾ നമുക്ക് പുതിയ പുതിയ വർക്ക് വരുമ്പോൾ അത് നമുക്ക് അങ്ങോട്ട് ഒഴിവാക്കി കളയാനും തോന്നുന്നില്ല. കൂടെ വേറെ ജോലിയും കൊണ്ട് ചെയ്തിട്ട് പോകണം എന്ന് ആഗ്രഹം എനിക്കുണ്ട്. രണ്ടും കൂടി മെയിൻറ്റെയിൻ ചെയ്ത് പോകാനാണ് എനിക്കിഷ്ടം. ഇപ്പം ഞങ്ങൾ വീട്ടിലാണ് ഇപ്പോൾ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുറച്ച് ഒരു ഷോപ്പ് തുടങ്ങണം എന്നൊക്കെ മനസ്സിലാഗ്രഹമുണ്ട്. അതിൻ്റെ സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഞങ്ങളിങ്ങനെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കാരണം നമുക്കിപ്പോൾ വീട്ടിലിരുന്ന് ചെയ്യാൻ ഹാൻഡിൽ ചെയ്യുന്നതിനേക്കാളും കൂടുതൽ വർക്ക് ഇപ്പോൾ നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊക്കെ എൻ്റെ അമ്മയ്ക്ക് ഒരു ഞാൻ ചെയ്ത ഈ ഒരു ഇത് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷമാണ് കേട്ടോ വർക്ക് കൂടുതലായിട്ട് അമ്മയ്ക്കാണെങ്കിലും കിട്ടാൻ തുടങ്ങിയത്. അപ്പോൾ നമുക്ക് ഒരുപാട് ഇങ്ങനെ ഈ വർക്ക് ചെയ്യാൻ നമുക്ക് വെഡ്ഡിങ് ബ്ലൗസ് ഒന്നോ രണ്ടോ ചെയ്യുമ്പോൾ അവരുടെ കൂടെ സ്റ്റിച്ച് ചെയ്യാനും വേറെ ഡ്രസ്സുകൾ ഒരുപാടുണ്ടാവുമല്ലോ. അപ്പോൾ നമുക്ക് സ്റ്റിച്ചിങ്ങിൻ്റെയും ഇത് കൂടി വർക്ക് ചെയ്യുന്നതിൻ്റെ ഒക്കെ നമുക്ക് ഇപ്പോൾ ഒരുപാട് വർക്ക് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്ത് എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളിതുപോലെ കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങിയിട്ട്, ഞാനിതുപോലെ പത്ത് രൂപയ്ക്കും ഇരുപത് രൂപയ്ക്കൊക്കെ സാധനങ്ങൾ വാങ്ങിയിട്ടാണ് കേട്ടോ ഞാൻ സ്റ്റാർട്ട് ചെയ്യുക. അഞ്ച് കൊല്ലം മുന്നെയാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. ആ ടൈമിൽ ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ഇങ്ങനെ ചെറുതായിട്ട് തുടങ്ങിയതാണ്. അപ്പോൾ അതുപോലെ നിങ്ങൾ നിങ്ങളുടെ ഡ്രസ്സിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ വീഡിയോസ് കണ്ടിട്ട് എന്നിട്ട് നിങ്ങൾക്ക് മറ്റുള്ളവർക്കൊക്കെ ഫോട്ടോ ഷെയർ ചെയ്യുക. നിങ്ങൾ ചെയ്ത ഫോട്ടോസൊക്കെ റീൽസൊക്കെ ആയിട്ട് നിങ്ങൾ നിങ്ങളൊരു ഞാനിപ്പോൾ ഒരു മോക്ഷ ഡിസൈൻസ് പറഞ്ഞിട്ടൊരു ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്, അതിലാണ് ഞാൻ ഫോട്ടോസൊക്കെ അപ്ലോഡ് ചെയ്യാറ്. അതുപോലെ നിങ്ങൾ ഫോട്ടോസ് അപ്ലോഡ് ചെയ്യുക, അതൊരു റീൽസായിട്ട് ഇടുക. റീച്ച് കിട്ടി തുടങ്ങി നിങ്ങൾക്ക് എന്തായാലും വർക്കൊക്കെ കയറി വരും. അപ്പോൾ സ്റ്റാർട്ടിങ് ചെറിയ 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 റേറ്റിനൊക്കെ നിങ്ങൾ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ വർക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്തായാലും നിങ്ങൾക്ക് കിട്ടും, വർക്ക് കിട്ടും. കാരണം ഈ ഒരു ടൈമിൽ ഇങ്ങനെ ഡിസൈനിങ് ചെയ് ചെയ്യുന്ന ആൾക്കാർ ഒരുപാടുണ്ട്. എന്നാലും നമ്മുടെ വർക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്തായാലും നമുക്ക് തന്നെ ഓർഡർ കിട്ടും. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ഒരു എക്സ്പീരിയൻസാണ് നിങ്ങളുടെ അടുത്ത് ഞാൻ ഷെയർ ചെയ്തിട്ടുള്ളത്. എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു കാര്യത്തിൽ സക്സസ് ആവും. കാരണം എ ബി സി ഒരു എ ബി സി ഡിയും സ്റ്റിച്ചിങ്ങിനെ പറ്റി ഒരു നോളജ് ഇപ്പോഴും എനിക്കില്ല കേട്ടോ. എനിക്ക് മെഷീനിൽ ഇരിക്കാൻ പോലും ഇപ്പോഴും അറിയില്ല. അങ്ങനത്തെ ആളാണ് ഞാൻ. ആ ഞാനാണ് കേട്ടോ ഇപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ എനിക്കിപ്പോൾ ബാക്ക് സപ്പോർട്ടായിട്ട് എൻ്റെ അമ്മയുണ്ട്. അമ്മയും പിന്നെ സ്റ്റിച്ചിങ്ങിന് വേറെ ചേച്ചിമാരൊക്കെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ ഉള്ളത് കൊണ്ട് ഞാൻ അവർക്ക് കൂടെ നിന്ന് ഇതൊക്കെ ഞാൻ ചെയ് അവരുടെ കൂടെ നിന്ന് ചെയ്യുന്നു എന്ന് മാത്രം. അപ്പോൾ അത് സ്റ്റിച്ചിങ്ങും കൂടി അറിയുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളെ കൊണ്ട് ഇതിൽ സക്സസ് ആവാൻ പറ്റും. അപ്പോൾ ഞാൻ ഈ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ ഈ ഡിസൈനിങ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ മതി. നിങ്ങൾക്ക് എന്തായാലും ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും.